അടിയന്തരാവസ്ഥ ഇവിടെ അൻപതാമത് വാർഷികം നടക്കുമ്പോൾ, അൻപതാമത് വാർഷികം എന്നല്ല, അമ്പതാമത് കരിദിനമെന്നാണ് വേണ്ടത്, നടക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ക്രൈംബ്രാഞ്ചുകാർ കോട്ടയത്തു നിന്നും വീട്ടിൽ വന്ന ഓർമ്മയാണ്. ഞാൻ കാട്ടാമ്പാക്കിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിത്തം കഴിഞ്ഞ് നാല് മണിയാകുമ്പോൾ ഞീഴൂർക്ക് വരും ചേട്ടനെ സഹായിക്കാൻ, കൈത്തയ്യൽ. അങ്ങനെ വരുമ്പോൾ ഒരു പ്രകടനം, ഏതാണ്ട് അഞ്ച് മണി കഴിഞ്ഞ് കാണും. എൻ്റെ അച്ഛൻ അയ്മൂരാഘവനും പയ്യപ്പള്ളി നാരായണനും പി എം മാത്യുവും സി യു ചാക്കോയും ചാരങ്കണ്ടത്തിൽ സുകുമാരനും. അടിയന്തരാവസ്ഥ അറബിക്കടൽ, ഇന്ദിരാഗാന്ധി ഗോബാക്ക്, ഇന്ദിരാഗാന്ധി രാജിവെക്കുക, ജനാധിപത്യം പുനഃസ്ഥാപിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഈ അഞ്ച് പേർ നടത്തിയ പ്രകടനം ആണ് ഞാൻ സത്യത്തിൽ അടിയന്തരാവസ്ഥ എന്ന് കേൾക്കുന്ന ആദ്യം. പ്രകടനം തീരുന്നതിന് മുമ്പ് തന്നെ മെയിൻ കവലയിൽ തിരിച്ചു വന്നപ്പോൾ തന്നെ പോലീസ് വന്നു. എസ് I ആണോന്ന് എനിക്കറിയില്ല, ഹെഡ് കോൺസ്റ്റബിൾ ആണോന്ന് അറിയില്ല. അച്ഛനെ കൈവൊക്കെ കാണിച്ച് ഇനി മുദ്രാവാക്യം വിളിക്കരുത്, കുഴപ്പമുണ്ടാക്കും, അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. സാറേ പ്രകടനം കഴിഞ്ഞു, എന്നാൽ പിരിഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പിരിഞ്ഞു പോയി. അതിനുശേഷം ഏതാണ്ട് ഒരു മാസത്തോളം ആകുമ്പോഴാണ് എൻ്റെ അച്ഛനും അടുത്തപറമ്പിലൊരു സ്റ്റേഷനറി കടയാണ്, നാലഞ്ച് ബീഡി തുറപ്പുകാരും അത്യാവശ്യം കച്ചവടമുള്ള കട. അന്ന് അതിൻ്റെ സ്വാമിയുടെ കെട്ടിടമാണ്, അതിൻ്റെ മൂന്നാം നില സി പി എമ്മിൻ്റെ ഓഫീസാണ്, ലോക്കൽ കമ്മിറ്റി ഓഫീസ്. അതിൽ വിഷമമുള്ള ചില ആളുകൾ, ചില കോൺഗ്രസ്സുകാരവിടെ ഉണ്ടായിരുന്നു. ഒരു മാസത്തോളം കഴിഞ്ഞാണ് ഉദ്ദേശം ഒരു പോലീസ് വണ്ടി കടയുടെ ഫ്രണ്ടിൽ വന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, രാഘവൻ എവിടെ? ക്രൈംബ്രാഞ്ചുകാരാണ്. രാഘവൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ എവിടെയോ പോയി എനിക്കറിയില്ല, എന്നാൽ ഇത് കൊടുക്കണം, ഇന്ന ദിവസം കോട്ടയത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകണം, ജയറാം പടിക്കൽ നിങ്ങളെ ചോദ്യം ചെയ്യും. അപ്പോൾ സ്വാമി എവിടെയുണ്ട്? സ്വാമി ചോദിച്ചു, എന്നാ സാറേ കാര്യം? അത് ഇദ്ദേഹം നക്സലൈറ്റാണ്, ഇദ്ദേഹവുമുണ്ട് വട്ടത്തൊട്ടിയിൽ ശിവൻ എന്ന് പറയുന്ന കടയിൽ വീട് തുറപ്പുകാരൻ ബി എ ഫൈനൽ വിദ്യാർത്ഥി, ഫൈനൽ ഇയർ വിദ്യാർത്ഥിയുമുണ്ട്. ഇദ്ദേഹം ഇന്നിവിടെ ഇല്ല, ഒടുക്കലിലാണ്. അങ്ങനെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ ഈ കാര്യം പറഞ്ഞപ്പോഴും ആണ് അടിയന്തരാവസ്ഥയുടെ ഭീകരത എന്താണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുക. ആ ഭീകരതയും സത്യത്തിൽ ആ പേടിയും, അച്ഛന് സാധാരണ ഒന്നിനെക്കുറിച്ചും പേടിയില്ല. ഞീഴൂർ പഞ്ചായത്തിൽ വിരുദ്ധ ശക്തികളുടെ നാട്ടിൽ അന്യനാട്ടിൽ നിന്ന് വന്ന് വെല്ലുവിളി ഏറ്റെടുത്ത് ഒറ്റയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, C P C P I M സിന്ദാബാദ് എന്ന് വിളിച്ച ആളാണ് എൻ്റെ അച്ഛൻ. ആ അച്ഛൻ പോലും വിഷമിച്ചു പോയി. അച്ഛനെ പാതിരാത്രിയായിട്ടും കാണുന്നില്ല. ഞങ്ങൾ താഴെ ഇറങ്ങുമ്പോൾ താഴെ ഒരു പീടിയുണ്ട്. ആ പീടികയുടെ തിണ്ണയിൽ നല്ല കണ്ടീഷനായിട്ട് ഇരുന്ന് ഉറങ്ങുകയാണ്, കരയുന്നുണ്ട്. അച്ഛനെ വിളിച്ചേൽപ്പിച്ച് വീട്ടിൽ കൊണ്ട് കിടത്തി. പിറ്റേ ദിവസം രാവിലെ അഞ്ചരയുടെ ട്രാൻസ്പോർട്ടിന് അദ്ദേഹം കഞ്ഞിക്കുഴിക്ക് പോയി. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകാൻ പോയതിനു ശേഷം വൈകുന്നേരം തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾ മക്കളനുഭവിച്ച വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവിടെ ഓരോരുത്തർ വിളിച്ച് കയറ്റുമ്പോൾ അവിടെ അച്ഛൻ്റെ പേര് വിളിച്ച് സി പി കോര എന്ന് പറയുന്ന അന്നത്തെ ക്രൈംബ്രാഞ്ച് ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. ആദ്യം ഞീഴൂരിലെ വില്ലേജ് അല്ല പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. അറുപത്തേഴിലെ ഇ എം എസ് ഭരണകാലത്താണ് അദ്ദേഹം ആ വകുപ്പിൽ കയറിയത്. അച്ഛനുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നതുകൊണ്ട് അച്ഛനെക്കുറിച്ച് എനിക്കറിയാം. അദ്ദേഹം ജയറാം പടിക്കലോട് പറയുന്ന അച്ഛൻ കേട്ടു, രാഘവനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഞീഴൂർ പഞ്ചായത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി മാറിയ ആ മാന്യൻ ഒരിക്കലും ഒരു തീവ്രവാദിയാകാൻ പറ്റില്ല. അത് ഞാൻ ചോദ്യം ചെയ്യുമ്പോൾ തീരുമാനിച്ചോളാം തീരുമാനിച്ചോളാം സാർ എന്ന് പറഞ്ഞു. ക്രൈംബ്രാഞ്ച് ജയറാം പടിക്കലകത്തോട്ട് പോയി. പിന്നീട് ഏറ്റവും അവസാനമാണ് അച്ഛനെ വിളിച്ചത്. പത്ത് മുപ്പത് പേരുണ്ടായിരുന്നു. വിളിച്ച് അച്ഛനെ വിശദമായി കാര്യങ്ങളെല്ലാം ചോദ്യം ചെയ്തു. സ്വാമിയെക്കുറിച്ച് ചോദിച്ചു. പാർട്ടി ഓഫീസർ സ്വാമി തരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛനാണ് സ്വാമിയുടെ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി, അപ്പോൾ കെട്ടിടം കൊടുക്കാൻ അധികാരം അച്ഛനുണ്ട്, അങ്ങനെ കൊടുത്തതാണ്. ശിവദാസ് ആരാ? ശിവദാസ് ഈ കടയിലെ ബിരുദെടുപ്പുകാരനാണ്, ബി എക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, മറ്റ് തീവ്രവാദി പ്രവർത്തനങ്ങളൊന്നുമില്ല സാറേ എന്ന് പറഞ്ഞു. ആ ശരി, ഇറങ്ങിപ്പോക്കോ, ഇനിയും വിളിക്കുമെന്ന് പറഞ്ഞു. അച്ഛൻ വൈകുന്നേരം വന്നതിന് ശേഷമാണ് സത്യത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആഹാരം കഴിക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾ അനുഭവിച്ച മാനസിക വേദനയും ബുദ്ധിമുട്ടും ഇന്നാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് വീണ്ടും അച്ഛൻ പോയി. അങ്ങനെ എന്നപ്പോൾ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, രാഘവ, നിങ്ങളെക്കുറിച്ച് പരാതി തന്നയാൾ കോൺഗ്രസിൻ്റെ നേതാവാണ്, തിരുവാമ്പാടിക്കാരൻ. ഞാൻ അദ്ദേഹം മരിച്ചു പോയതുകൊണ്ട് പേര് പറയുന്നില്ല. പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഓഫീസ് തന്നതിൻ്റെ വിരോധത്തിൻ്റെ ഭാഗമായി അച്ഛൻ നക്സലേറ്റുകാരനായിട്ട് ചിത്രീകരിച്ച് പരാതി കൊടുത്ത് ക്രൈംബ്രാഞ്ച് ജയറാം പടിക്കലെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിച്ച് നല്ല രീതിയിൽ മർദ്ദിച്ച് വിടാമെന്ന ഒരു മൗഢ്യത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചത്. എന്തായാലും ആ ദുർഘട സന്ധിയിൽ നിന്നും ഭീകരതയിൽ നിന്നും രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് സാധിച്ചു. ആ അടിയന്തരാവസ്ഥയുടെ ഇരയായ ഒരു സാധാരണക്കാരായ കുടുംബമാണ് ഞങ്ങളുടേത്. ഇന്നും ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ പ്രവർത്തകരായും അതിൻ്റെ വോട്ടർമാരായും എൻ്റെ കുടുംബാംഗങ്ങളടക്കം നിൽക്കുന്നു. എല്ലാവരും അടിയന്തരാവസ്ഥയുടെ ഭീകരതയെക്കുറിച്ച് പങ്കുവെക്കുമ്പോൾ നമ്മളുടെ ഒരു വിഷമത പങ്കുവച്ചെന്ന് മാത്രം. ലാൽ സലാം സഖാക്കളെ.